പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സുള്ള ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് നാൽപ്പത്തിനാല് ദിവസം കഴിഞ്ഞ നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ചെവിനീളവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ടര ലിറ്ററിന്റെ അടുത്ത് പാൽ കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള മൂന്നാം പ്രസവത്തിലെ കുട്ടികളെ രണ്ട് കുട്ടികളെ പിരിച്ച ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ബോഡി വെയിറ്റുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലകലവും നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ബാർബറി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ട് രണ്ടിനും ഒൻപത് മാസം പ്രായമുണ്ട്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ആടാണ്. ഫാൻസി ഇനത്തിൽപ്പെട്ട ബാർബറിയാണ്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന സിങ്ക് ഇനത്തിൽപ്പെട്ട കുള്ളൻ ഫാൻസി ആട് വിൽപ്പനയ്ക്ക്. കാശ്മീരി ആടാണ്, പെണ്ണാടാണ്, പിടക്കുട്ടിയാണ്, നാല് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ പ്രസവത്തിന് വേണ്ടി നിറചന ഒരു പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂലിൽ പതിനേഴര ലിറ്റർ പാല് വരെ കിട്ടിയതാണ്. എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുവാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസമേ ബാക്കിയുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല ആരോഗ്യവുമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം പ്രായമുള്ള പശുക്കളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പശുക്കളാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ഹെവി പശുക്കളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. അര ലിറ്ററിന് മുകളിൽ പാലുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ഡെലിവറി സൗകര്യമില്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും തീറ്റയും കുടിയും നല്ല ഇടനീട്ടമൊക്കെയുള്ള ഒരു കടിഞ്ഞൂൽ പാലാട് ആണ്. അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടും അതിൻ്റെ നല്ല പാൽ പാല് കുടിച്ച് വളർന്ന ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആട് രണ്ട് പല്ല് പ്രായമാണ്, പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആട് കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് ജെ പി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന ഉറപ്പില്ല. ഒന്നര പാല് കിട്ടിയ ആട്. നിലവിൽ അര ലിറ്ററിന് മുകളിൽ പാലുണ്ട്. നല്ല വലിപ്പമുള്ള ആടാണ്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു മോഴമുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല രീതിയിൽ തീറ്റയും കൂടിയുള്ള ഉഷാറുള്ള മുട്ടനാണ്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും വളർച്ചയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമായ ഹൈദരാബാദി ക്രോസ് കുട്ടികൾ, ഒരു ആൺ മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ആടും അതിന്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി നല്ല കനത്തിനുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. ആടാണെങ്കിലും നല്ല ഇടനീട്ടവും മടിപ്പവറും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടിയാണ്.
ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മലബാറി പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമായ ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ഷേറ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തി ഒൻപത് ദിവസങ്ങൾ പൂർത്തിയായ നല്ലൊരു ക്വാളിറ്റി ഷേറ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും കാൽപ്പൊക്കവും ഇടനീളവും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള നല്ല മടി പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം കൺഫേംഡ് ചൊനയാണ്. സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തതാണ്. ബോഡി വെയിറ്റ് നാൽപ്പത്തഞ്ചിന് അൻപതിന് ഇടയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാ ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു ലിറ്റർ ഏകദേശം പാൽ കറക്കുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലുള്ള ആടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി പെണ്ണാട്ടിൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം ഒൻപത് മാസം പ്രായവും മറ്റത് മൂന്നര മാസം പ്രായവുമാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ അസീൽ പൂവൻ വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമുണ്ട്. ഒറിജിനൽ അസീലാണ്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയൊക്കെയുള്ള നല്ല വളരെ അഗ്രസീവായിട്ടുള്ള പൂവനാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്യുവർ ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെന കൺഫേമാണ്. ഏഴ് ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള ക്വാം കാമ്പുകളൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പാലും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസമായ പക്ക ക്വാളിറ്റി ബാർബറി പിടക്കുട്ടിയും ഒരു ലിറ്ററിന് മേലെ പാലുള്ള കടിഞ്ഞൂൽ തള്ളയാടും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ബാർബറി പിടക്കുട്ടിയും തള്ളയാടുമാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. പാ അത്യാവശ്യം നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെനയുള്ള ഒരു മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും നല്ല ക്വാളിറ്റിയും നല്ല മടി പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ, ഒന്നര വയസ്സിന് മുകളിൽ പ്രായം, നാട്ടിൽ ജനിച്ചു വളർന്നത്, നല്ല ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയത്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ എരമല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ എരമല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴ് ഒരുന്നൂറ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെനയുമുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പേടമാനിനെ പോലെ അതിസുന്ദരിയായൊരു ബാർബറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്, ആറുമാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. നല്ല ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആറുമാസം പ്രായമുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ളൊരു ബാർബറി പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കുപ്പിപ്പാലൊക്കെ കുടിക്കുന്ന, ഏത് ആടിൻ്റെ പാലും കുടിക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെറിയ ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒലവക്കോട്, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒലവക്കോട്, പാലക്കാട് ജില്ലയിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് മാസം പ്രായമുള്ള ഒരു വയനാടൻ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം വാന വയനാട് ജില്ലയിൽ മാനന്തവാടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.